നമസ്കാരം. നമ്മുടെ പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പുതിയ അപകട ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അതുമായി ബന്ധപ്പെട്ട് vellanadu postoffice-ഇൽ വെച്ച് ഒരു സമ്പൂർണ്ണ തപാൽ മേള നടത്തുകയുണ്ടായി. ആ പുതിയ ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട് ചില സംശയങ്ങൾ നമുക്കുണ്ട്. അതുമായി ബന്ധപ്പെട്ട് vellanadu postoffice-ഇലെ പോസ്റ്റ് മാസ്റ്ററായ ശ്രീ CK Chandrababu സാറിനോട് നമുക്ക് ചോദിക്കാം. സാർ നമസ്കാരം.
നമസ്കാരം.
ഇവിടെ നടന്ന സമ്പൂർണ്ണ തപാൽ മേളയുടെ പ്രധാന ഉദ്ദേശം എന്തായിരുന്നു?
ഈ തപാൽ മേളയിൽ ഞങ്ങൾ മുഖ്യമായും എടുത്തത് അപകട ഇൻഷുറൻസാണ്. തപാൽ വകുപ്പ് പുതുതായി കൊണ്ടുവന്നൊരു പദ്ധതിയാണ് അപകട insurance.
ഈ പദ്ധതിയിൽ സാധാരണ അസുഖങ്ങൾക്ക് കവറേജ് ലഭിക്കുമോ?
ഇല്ല, സാധാരണ അസുഖങ്ങൾക്ക് കവറേജ് ലഭിക്കില്ല. അപകടം നടന്നാലാണ് കവറേജ് ഉള്ളത്. പക്ഷേ എങ്കിലും 755 രൂപയ്ക്കുള്ള പോളിസി എടുക്കുകയാണെങ്കിൽ മരണപ്പെട്ടാൽ 15 ലക്ഷം രൂപ വരെ കിട്ടും. അതോടൊപ്പം തന്നെ സാധാരണ അസുഖം വന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയാണെങ്കിൽ 15 ദിവസം വരെ ഒരു ദിവസം 1000 രൂപ എന്ന ക്രമത്തിൽ കിട്ടും. അത് അഡ്മിറ്റ് ICUവിലാണെങ്കിൽ 2000 രൂപ വരെയും കിട്ടും. ഇതിൽ തന്നെ ആദ്യത്തെ 3 ദിവസം കിട്ടില്ല.
ഈ പദ്ധതിയിൽ അംഗമാകാൻ ഏജ് വ്യത്യാസം അങ്ങനെ വല്ലതുണ്ടോ?
ഈ പദ്ധതിയിൽ അംഗമാകാൻ പ്രായം 18 വയസ്സ് മുതൽ 65 വയസ്സ് വരെയാണ്.
ഇതിൽ പറയുന്ന അപകടം എന്നതിൽ എന്തെല്ലാം ഉൾപ്പെടും?
അപകടം എന്നതിൽ വാഹനാപകടം മാത്രമല്ല, നമ്മൾ തെന്നി വീണാലും പട്ടി കടിച്ചാലും പാമ്പ് കടിച്ചാലും മരച്ചില്ല ഒടിഞ്ഞ് വീണാലും ഇതൊക്കെ അപകടത്തിൽ വരുന്നതാണ്.
അന്നത്തെ മേളയിൽ പങ്കെടുക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ടാവുമല്ലോ, അപ്പോൾ അവർക്ക് ഇനിയും ഈ പദ്ധതിയിൽ ചേരാൻ പറ്റുമോ, അതോ എന്തെങ്കിലും ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടാവുമോ?
ഇത് നമ്മളൊരു ഡെമോ പോലെ പൊതുജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി മേളകൾ സംഘടിപ്പിക്കുന്നു. ഓരോ postoffice-ഉം കേന്ദ്രീകരിച്ച് മേളകൾ സംഘടിപ്പിക്കുന്നു. ഇത് തുടർന്നും എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഇതിൽ പങ്കാളികളാകാം.
ഈ അപകട മരണം അല്ലാതെ സാധാരണ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ഈ ആനുകൂല്യം നമുക്ക് കിട്ടുമോ?
തീർച്ചയായും അപകട മരണത്തിന് മാത്രമേ ആനുകൂല്യം കിട്ടൂ. സാധാരണ അസുഖം വന്ന് മരണപ്പെട്ടാൽ ഈ കവറേജിൽ വരില്ല.
അല്ല, ഈ പോളിസി എടുത്ത ആൾ മരിച്ചാലേ ഇതിൻ്റെ ആനുകൂല്യം കിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ പലർക്കും താല്പര്യക്കുറവുണ്ടാവാൻ സാധ്യതയില്ലേ?
ഇതൊരു തെറ്റായ ധാരണയാണ്. കാരണം നമ്മൾ ലൈഫ് insurance എടുക്കുന്നത് നമ്മുടെ ജീവൻ അപകടത്തിലായി പോയാൽ നമ്മുടെ കുടുംബം രക്ഷപ്പെടണം. നമ്മുടെ അവകാശികളുണ്ട്, മക്കളുണ്ട്, മറ്റ് കുടുംബാംഗങ്ങളുണ്ട്. അവർ ബുദ്ധിമുട്ടരുത് എന്നതാണ് ലൈഫ് കവറേജ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു സിമ്പിൾ ഉദാഹരണത്തിലൂടെ ഞാനത് സമർത്ഥിക്കാം. നമ്മൾ വാഹനം വാങ്ങുമ്പോൾ എല്ലാ വർഷവും insurance എടുക്കേണ്ടതുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം പോലീസ് ചെക്കിങ്ങിൽ നമ്മെ പെറ്റിയടിക്കും എന്നതല്ല, മറിച്ച് ഏതെങ്കിലും സാഹചര്യത്തിൽ നമ്മുടെ വാഹനം അപകടത്തിൽപ്പെട്ടാൽ ആ അപകടം മൂലം നമുക്കും മറ്റ് വാഹനക്കാർക്കും അല്ലെങ്കിൽ കാൽനട യാത്രക്കാർക്കുമൊക്കെ ഉണ്ടാകുന്ന അപകടങ്ങൾക്ക് നഷ്ടപരിഹാരം കൊടുക്കുന്നത് insurance കമ്പനിയാണ്. അതാണ് നമ്മുടെ മുഖ്യമായ ഉദ്ദേശം. അപ്പോൾ നമുക്ക് insurance ഇല്ലാത്ത വാഹനം ഓടിക്കാൻ നിയമം അനുവദിക്കുന്നില്ല. അത് പോലീസ് പിടിച്ചാൽ കേസെടുക്കും, പെറ്റിയടക്കേണ്ടി വരും. അതോടൊപ്പം തന്നെ നിർഭാഗ്യവശാൽ നമ്മുടെ insurance ഇല്ലാത്ത നമ്മുടെ വാഹനം മറ്റൊരു വാഹനമായി കൂട്ടിയിടിക്കുകയോ മറ്റാരെയെങ്കിലും ആയിട്ട് അപകടം സംഭവിച്ച് അവർക്ക് എന്തെങ്കിലും ഗുരുതരമായ കുഴപ്പമോ അതല്ലെങ്കിൽ മരണമോ സംഭവിച്ചാൽ ലക്ഷക്കണക്കിന് രൂപ നമ്മൾ സ്വന്തമായിട്ട് കൊടുക്കേണ്ടി വരും. ആ അപകടം മുന്നിൽ കണ്ടുകൊണ്ടാണ് നമ്മൾ വാഹനത്തിന് insurance എടുക്കുന്നത്. 10ഉം 20ഉം 25ഉം വർഷം വാഹനം ഓടിച്ചവർക്കും ഒരു അപകടവും പറ്റാത്ത ആളുകളുണ്ട്. അങ്ങനെ പറ്റാതിരിക്കട്ടെ എന്ന് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത്. അപ്പോൾ ഇൻ കേസ് അങ്ങനെ ഒരു നിർഭാഗ്യവശാൽ സംഭവിച്ചു പോയാൽ ആ സാമ്പത്തിക ബാധ്യതയിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടുന്നതിന് വേണ്ടിയാണ് insurance എടുക്കുന്നത്. അതുപോലെയാണ് ഇവിടെയും അപകടം സംഭവിച്ച് നമ്മൾക്ക് മരണപ്പെട്ടു പോയാൽ, നമ്മൾ മരണപ്പെട്ടു പോയാൽ നമ്മുടെ അവകാശികൾക്ക് ഒരു നിശ്ചിത, നമ്മൾ എത്ര രൂപയ്ക്കുള്ള പോളിസിയാണോ എടുക്കുന്നത് ആ കവറേജിനുള്ളിൽ ഉള്ള പോളിസി എമൗണ്ട് അവർക്ക് കിട്ടണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ അപകട മരണത്തിന് മാത്രമല്ല, അപകടം പറ്റി ചികിത്സയിലുണ്ട് എങ്കിൽ 755 രൂപയുടെ പ്ലാനാണ് എടുക്കുന്നതെങ്കിൽ 1 ലക്ഷം രൂപ വരെ ചികിത്സ ധനസഹായമായിട്ട് കിട്ടുന്നു. അതുപോലെ തന്നെ മരണാന്തര കർമ്മ, ഇതിന് മരണപ്പെട്ടു പോയാൽ മരണാന്തര കർമ്മം എന്ന നിലയ്ക്ക് ഈ 15 ലക്ഷത്തിന് പുറമെ ഒരു 5000 രൂപ ലഭിക്കുന്നു. അതുപോലെ തന്നെ മരണപ്പെട്ടു പോയാൽ പെൺകുട്ടികളുണ്ട് എങ്കിൽ ഒരു 1 ലക്ഷം രൂപ വരെ പെൺകുട്ടിയുടെ വിവാഹ ആവശ്യത്തിന് ലഭിക്കുന്നു. ഇങ്ങനെ നിരവധി ആനുകൂല്യങ്ങൾ കൂടി ഈ ഡെത്ത് കവറേജിനോടൊപ്പം ഈ പോളിസിയിലുണ്ട്. ഇത് 755 രൂപയുടെ എടുക്കുന്ന 15 ലക്ഷം ഡെത്ത് കവറേജ് കിട്ടുന്ന പോളിസിയിലാണ് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ബാധകമായി വരുന്നത്.
അപ്പോൾ നമുക്ക് ഇത്രയേറെ ഉപകാരവും ഉപയോഗവുമുള്ള ഈ ഒരു പദ്ധതിയിൽ എല്ലാവരും പങ്കുചേരുക, അംഗങ്ങളാവുക. അപ്പോൾ സാർ നന്ദി, നമസ്കാരം.
നമസ്കാരം.